ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട പ്രേക്ഷകർ, തമ്മിലയിൽ കണ്ട ഉന്നത പദവികൾ, അധികാരങ്ങൾ, സ്ഥാനമാനങ്ങൾ എന്നിവയെല്ലാം നേടുന്നതിന് വേണ്ടിയിട്ടുള്ള ആദിപരാശക്തിയുടെ അല്ലെങ്കിൽ സാക്ഷാൽ ജഗദംബികയുടെ ലളിതാ പരമേശ്വരിയുടെ മന്ത്രമാണ് കേട്ടോ എന്ന് പറയാൻ പോകുന്നത്. അതായത് ലളിതാ സഹസ്രനാമ സ്തോത്രത്തിലെ സഹസ്രനാമാവലിയിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടാമത്തെ മന്ത്രമാണ് പറയുന്നത്. മുടങ്ങാതെ പ്രേക്ഷകർ ജപിച്ചോളൂ. തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥാനമാനങ്ങളും അധികാരവും ഉന്നത പദവികളും, അതായത് നല്ല രീതിയിലുള്ള നല്ല പ്രശസ്തിയോട് കൂടിയിട്ടുള്ള അധികാരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. മുടങ്ങാതെ ജപിച്ചോളൂ. എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് ജഗദംബിക തീർച്ചയായും തന്നിരിക്കും കേട്ടോ. ഇതാണ് ആ മന്ത്രം. ഓം സാമ്രാജ്യദായിന്യേ നമ. ഒന്നുകൂടി പറയാം, ഓം സാമ്രാജ്യദായിന്യേ നമ. മുടങ്ങാതെ ജപിച്ചോളൂ നൂറ്റെട്ട് തവണ. എത്രത്തോളം കൂട്ടി ജപിക്കാൻ പറ്റുമോ അത്രയും ജപിച്ചോളൂ കേട്ടോ. മന്ത്രമാണ്. എത്ര നമ്മൾ ജപിക്കുന്നുവോ, അതായത് ഇതിങ്ങനെ ഉരുക്കഴിക്കണം, നമ്മളിങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കണം. അപ്പം നമ്മളെ ശരീരത്തിലേക്ക് ആ ഒരു വൈബ്രേഷൻ വരും. അത് വന്നാൽ പിന്നെ നമ്മൾക്ക് ഒന്നും നോക്കാനില്ല എന്നാണ് പറയുക. അതായത് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് നടന്നിരിക്കും. അതാണ് മന്ത്രം. എത്രത്തോളം കൂട്ടി ജപിക്കാമോ അത്രയും ജപിക്കാം. നൂറ്റെട്ട് എന്നൊക്കെ പറയുമ്പോൾ കുഞ്ഞു മക്കൾ ജപിക്കുന്ന സംഖ്യയായി. നമ്മൾ മുതിർന്നവരൊക്കെ എത്രത്തോളം കയറ്റി ജപിക്കാൻ പറ്റണോ അത്രയും ജപിക്കട്ടോ. കാരണം ആവശ്യം നമ്മൾക്കാണ്. അതിനനുസരിച്ച് എത്രത്തോളം നമ്മൾ ത്യാഗം സഹിക്കണോ അത്രയും ഫലം നമ്മൾക്ക് തന്നെയാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ Shivoham Chinnu channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസും നിങ്ങൾക്ക് ഫലപ്രദമായി തോന്നുന്ന കാര്യങ്ങൾ പറഞ്ഞതും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവാണ്. Thank you.